ിപ്പി ആരും കാർത്തുപ്പി ഒന്നും ഇല്ല എന്റെ പേരാ ഞാൻ പറഞ്ഞത് കാർത്തുമ്പിന്റെ എന്നോട് പറഞ്ഞു അങ്ങനെ ഒരു കിളവൻ പറഞ്ഞിരിക്കാനുള്ള വണ്ടി വേണ്ടേ പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്മാവൻ എനിക്കൊന്നും അറിഞ്ഞൂടാ പോയി ചോയ് അയാളാ ഷാപ്പിലുണ്ട് ഷാപ്പിൽ ും അങ്ങോട്ടേ ചോദിച്ചോളൂ എന്താ ചോദിക്കണെന്ന് വെച്ചാ അമ്മാവാ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട് അമ്മാശം കാശ് വാങ്ങിച്ചു ഇത് എന്റെ അമ്മാവനാ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞു അമ്മാൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ പക്ഷെ അമ്മാവും കാശ് വാങ്ങിന്നല്ലോ അമ്മാവ് കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു എന്റെ അമ്മാവും കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത് നേര് തന്നെയാ ഇത് എന്റെ അമ്മാവനാണ് പണം വാങ്ങിയത് വേറൊരു അമ്മാവനാണ് വണ്ടിയെന്ന് പറഞ്ഞിട്ടാ ഞാൻ അതൊക്കെ പോട്ടെ ഇതൊക്കെ ചോദിക്കാൻ എന്നിട്ട് ഞാൻ ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ എന്നോട് ചോദിച്ചു തനിക്ക് എനിക്ക് അറിയാമോട് അമ്മാവ കിട്ടി ദിവസം പറയരുത് എന്നും വേണം പറയാൻ എന്താ എന്താ ഇവിടെ പ്രശ്നം ഏ വരുന്നു